നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരുന്നു. അതായത് ബീഹാറിൽ അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തൂത്തുവാരുന്ന ഒരു വിജയമുണ്ടായി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ അസംബ്ലിയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നത് എൻ ഡി എ ആണ്. BJP യും അതുപോലെ തന്നെ ജെ ഡി യുവും ഏതാണ്ട് എൺപതിന് മുകളിൽ സീറ്റുകൾ നേടി. എൺപത്തി ഒൻപത് സീറ്റുകളോളം BJP യും എൺപത്തി ആറ് സീറ്റ് ജെ ഡി യുവും നേടുന്നു. അങ്ങനെ ആ എൻ ഡി എ മുന്നണിയുടെ നെടുങ്കോട്ടയായി മാറുന്നു. അതിനോടൊപ്പം തന്നെ പത്തൊൻപത് സീറ്റ് നേടിയ എൽ ജെ പിയും മുന്നണിയിൽ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. അങ്ങനെ എൻ ഡി എ വലിയ വിജയം തന്നെ കഴിഞ്ഞ ദിവസം ബീഹാറിൽ വോട്ടെണ്ണലിലൂടെ നേടിയിരിക്കുകയാണ്. മാത്രമല്ല, പതിവ് പോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പ്രധാനമന്ത്രി Narendramodi പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ BJP യുടെ കേന്ദ്ര കാര്യാലയത്തിലേക്ക് എത്തിയിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തകരെ ആവേശത്തിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിക്കുന്നു Narendramodi എന്ന് നമ്മൾ കണ്ടു. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബീഹാറിലെ ജംഗിൾ രാജ് അത് നമ്മൾ തടഞ്ഞു. അതായത് നമ്മുടെ ഭരണമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ടേമിലാണ് ജംഗിൾ രാജ് അവസാനിപ്പിച്ച് BJP അവിടെ ഭരണം പിടിച്ചെടുത്തത്. ജംഗിൾ രാജ് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടതെല്ലാം ചെയ്തു, അതിന് ജനങ്ങളൊപ്പം നിന്നു. ഇനി ജംഗിൾ രാജ് നിലനിൽക്കുന്ന ഭാരതത്തിലെ മറ്റൊരു സംസ്ഥാനമാണ് ബംഗാൾ. ബംഗാളിലേക്ക് ഇനി ഇത്തരത്തിലുള്ള ഒരു ജനവിധി ഉണ്ടാകും. ബീഹാർ ഒരു പാഠമാണ്, ബംഗാളിലും ജനത കൊള്ളക്കാരെ ഇല്ലാതാക്കും എന്നാണ് പ്രധാനമന്ത്രി Narendramodi ഇന്ന് ഇന്നലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അതായത് ബീഹാറിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ദില്ലിയിലുമെല്ലാം എങ്ങനെയാണോ BJP യുടെ കേന്ദ്ര നേതൃത്വവും BJP യുടെ സംസ്ഥാന നേതൃത്വവും സർവോപരി പ്രധാനമന്ത്രി Narendramodi യും അതോടൊപ്പം രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, സമാനമായ രീതിയിലുള്ള BJP യുടെ ശ്രദ്ധ ബംഗാളിലേക്ക് പതിയുന്നു എന്ന് തന്നെയാണ്. ബംഗാൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ്. ഒട്ടനവധി, കേരളം ഉൾപ്പെടെ തമിഴ്നാട് ഉൾപ്പെടെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടേ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് അങ്ങനെയല്ല, നിരവധി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ കേരളവും ബംഗാളും എല്ലാം പെടും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലംഗ നിയമസഭയാണ് ബംഗാളിലുള്ളത്. അവിടെ പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ മൂന്ന് ടേമുകളിലായി വിജയിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവായ മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമ്പോൾ അവർ നാലാം തവണയും അധികാരത്തിൽ വരണം എന്ന ആവശ്യമായിരിക്കും ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുക. മാത്രമല്ല, ഈ തുടർഭരണം എന്ന ഒരു ആവശ്യം ഒറ്റയ്ക്ക് നേടുക എന്ന ലക്ഷ്യവും മമതാ ബാനർജിക്കുണ്ട്. കോൺഗ്രസിനെയും അതുപോലെ തന്നെ സി പി ഐ എമ്മിനെയും ഒക്കെ അകറ്റി നിർത്തിക്കൊണ്ട് ഒറ്റയ്ക്ക് അവിടെ ഭൂരിപക്ഷം തെളിയിക്കുക എന്നതാണ് മമതാ ബാനർജിയുടെ സ്വപ്നം. പക്ഷേ അതെങ്ങനെയും തകർക്കും എന്ന ഒരു ഉറച്ച തീരുമാനത്തിലാണ് B J P. B J P ഇതിനോടകം തന്നെ മുതിർന്ന നേതാക്കൾക്ക് പശ്ചിമ ബംഗാളിൻ്റെ തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയിട്ടുണ്ട്. വളരെ പ്രധാനമായ ചുമതല മുതിർന്ന നേതാക്കൾക്ക് തന്നെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മുപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ BJP നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റും പശ്ചിമ ബംഗാളിൽ BJP നേടിയിരുന്നു. അത് പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ അല്പം കുറവാണ്. എങ്കിൽ പോലും മികച്ച നിലയിൽ തന്നെയാണ് വോട്ടിംഗ് ശതമാനം അവിടെയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് മുപ്പത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ഏഴ്, അതായത് ഏതാണ്ട് മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് തന്നെയാണ് അവിടെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലംഗ നിയമസഭയിൽ എഴുപത്തിരണ്ട് എം എൽ എമാരെ വിജയിപ്പിക്കുവാൻ അന്ന് BJP ക്ക് ബംഗാളിൽ സാധിച്ചു. ഒരു കാര്യം വളരെ പ്രസക്തമാണ്. അതായത് ബീഹാറിൽ നാൽപ്പത് ശതമാനത്തിനടുത്ത് വോട്ട് എൻ ഡി എക്ക് മാത്രമായി ഉണ്ടായിരുന്നു. BJP ക്ക് ഇരുപത് ശതമാനം വോട്ടുണ്ടായിരുന്നു. പക്ഷേ ബംഗാളിൽ BJP ക്ക് മാത്രം തനിച്ച് മുപ്പത്തിയെട്ട് ശതമാനം വോട്ടുണ്ട്. കൃത്യമായ ഘടകകക്ഷികളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ബംഗാളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബംഗാളിൽ മമതാ ബാനർജിയുടെ അപ്രമാദിത്വമാണ്. പക്ഷേ ഇത്തവണ വലിയ രീതിയിലുള്ള സർക്കാരിനെ തുറന്നു കാട്ടുന്നതിനുള്ള സമരങ്ങൾ BJP അവിടെ നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ എസ് ഐ ആർ, അത് തീർച്ചയായും പല സംസ്ഥാനങ്ങളിലും അനധികൃത വോട്ടർമാർ, അനധികൃതമായി ഈ രാജ്യത്ത് താമസിക്കുന്നവർ വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. അത് നിയമവിരുദ്ധമാണ്. ഇത്തരക്കാരെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരക്കാരെ വളരെ സമർത്ഥമായി ചില രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്കായി ഉപയോഗിക്കാറുണ്ട്. എസ് ഐ ആറിലൂടെ ആ വോട്ട് ബാങ്കാണ് തകർക്കപ്പെടുന്നത്, ആ കള്ള വോട്ട് ബാങ്കാണ് തകർക്കപ്പെടുന്നത്. ഇതിനോടകം തന്നെ എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾ പശ്ചിമ ബംഗാളിലും ആരംഭിച്ചിട്ടുണ്ട്. എസ് ഐ ആറിന് ശേഷം പരിശുദ്ധമായ ഒരു വോട്ടർ പട്ടികയിന്മേലെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് പശ്ചിമ ബംഗാളിൽ നടക്കുക. അതുകൊണ്ട് തന്നെ BJP ക്ക് വളരെ ശക്തമായ പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം ഈ ബീഹാറിൽ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നേടിയ തെരഞ്ഞെടുപ്പ് വിജയം പശ്ചിമ ബംഗാളിലെ വോട്ടർമാരെയും ആവേശത്തിലാക്കുമെന്ന് തന്നെയാണ് BJP യുടെ വിശ്വാസം. Web desk Tatwamayi News.